പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയിൽ നിന്ന് ഹൃദയപൂർവ്വം സ്വാഗതം. രണ്ട് സ്നേഹിതന്മാർ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പോസ്റ്റ് ചെയ്ത നല്ല നല്ല വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ഫുൾ ഓപ്ഷനിൽ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കണ്ടുമുട്ടുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്താണ് പറയുക? നമസ്തേ, നമസ്തേ അല്ലെങ്കിൽ നമസ്തേ ജി എന്ന് പറയും അല്ലേ? ഇനി മുസ്ലിമാണ് കണ്ടുമുട്ടുന്നതെങ്കിൽ, തമ്മിൽ രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ് കണ്ടുമുട്ടുന്നതെങ്കിലോ അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പോൾ വാലൈക്കും അസ്സലാം. അത് സാധാരണ എല്ലാ സാർവ സാർവലൗകികമാണ് ആ ഭാഷ. ലോകത്തെവിടെയും അത് ആ സംബോധന ഉപയോഗിക്കാം. അതുപോലെ നമസ്കാർ, നമസ്തേ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്കത് നമസ്തേ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ, അയ്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നാലും വരിക എന്നൊക്കെയാണ് അർത്ഥം. ആയേ വിനയത്തോടുകൂടി, നമ്രതയോടുകൂടി, നല്ല സ്നേഹത്തോടുകൂടി, എളിമയോടുകൂടി ഒരാളെ നമ്മൾ, ഇത് നമുക്ക് പല രൂപത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ആയേ എന്ന് പറഞ്ഞാൽ നല്ല ഭാഷയാണ്. എന്നാൽ ആവോ എന്ന് പറയാം, അതും കുഴപ്പമില്ല. ആവോ എന്ന് പറയുന്നതിന് കുഴപ്പമില്ല. ആ ബൈറ്റിയേ എന്ന് പറയുന്നതിന് പകരം അത് ഏറ്റവും നല്ല രീതിയാണ് ബൈറ്റിയേ എന്ന് പറയുന്നത്. എന്നാൽ ബൈട്ടോ എന്ന് പറയാം നമുക്ക്. ബൈട്ടോ എന്ന് പറഞ്ഞാൽ ഇരുന്നോ എന്നാണ്. ബൈട്ടോ അല്ലെങ്കിൽ ബൈറ്റ് എന്ന് മാത്രം പറയാം. ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കൂ. ഏ ഹെഡ്മാസ്റ്റർ വന്നിട്ട് കുട്ടികളോട് പറയുന്ന ഭാഷയാണത് ബൈറ്റ്. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പറയുന്ന ഭാഷയാണ് ബൈറ്റ്, ഇരിക്കൂ. എന്നാൽ നമ്മൾ ബൈറ്റിയേ എന്നാണ് പറയുക. ബൈറ്റിയേ സ്നേഹത്തോടുകൂടി പറയും, എളിമയോടുകൂടി പറയും, ബഹുമാനത്തോടുകൂടി പറയും. അതാണ് ബൈറ്റിയേ, ഇരുന്നാലും കേട്ടോ. പിന്നെന്ത് പറയാം? ബൈറ്റ്. പിന്നൊരു ഭാഷയുണ്ട് ബൈറ്റ് റേ, ബൈറ്റ് റേ, ഇരിക്കടാ, അല്ല ഇരിക്ക് ചങ്ങാതി എന്നൊക്കെ അർത്ഥം വരുന്നതാണത്. അത് പറയുന്നതനുസരിച്ച്, നമ്മുടെ ടോൺ അനുസരിച്ചാണ് കേട്ടോ. ബൈറ്റ് റേ, ബൈറ്റ് റേ എന്ന് പറഞ്ഞാൽ ബൈറ്റ് റേ, ഇരിക്കടാ. ബൈറ്റ്നാ യാർ, ബൈറ്റ്നാ യാർ എന്ന് പറഞ്ഞാൽ ഇരിക്കുക ചങ്ങായി, ഇരിക്കുക ചങ്ങായി. ബൈറ്റ്നാ യാർ, ബൈറ്റ്നാ യാർ, ഇരിക്കുക ചങ്ങായി. മുകുന്ദൻ തും കൈസയോ, മുകുന്ദൻ തും കൈസോ, പേര് ചൊല്ലിയാണ് വിളിച്ചത് ഇവിടെ അല്ലേ? അപ്പോൾ നമുക്കറിയാം അവർ സമപ്രായക്കാരാണ്, പരിചയക്കാരാണ്. മുകുന്ദൻ തും കൈസേഹോ, നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. മേ ടീക്കും, മേ ടീക്കും, സുഖമാണ് എന്ന് പറയാൻ ടീക്കും എന്ന് പറഞ്ഞാൽ മതി. ടീക്കും, മേ ടീക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമാണ്, സന്തോഷമാണെന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ആ ചോദ്യത്തിന് അത്രേ ഉള്ളൂ. അത്ര ഒരു ചോദ്യം. How do you do എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ how are you എന്നൊക്കെ ചോദിക്കുന്ന പോലുള്ള അർത്ഥമുള്ളൂ. അത്രയും മാത്രം അതിന് മറുപടി പറഞ്ഞാൽ മതി, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പിന്നെ പറയാണ് കഹോ കൈസെ ആനാവുക. സുഹൃത്ത് ചോദിക്കാണ് കഹോ പറയൂ, കഹോ പറയൂ.
കഹിയേ. ആ സമയത്ത് നമുക്ക് ഇച്ചിരി റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആൾക്കാരോടാണ് നമുക്കെങ്ങനെ പറയാം? കഹിയേ. എന്താണ് കഹിയേ? പറഞ്ഞാലും, അല്ലെങ്കിൽ വിളി എളിമയോടുകൂടി ഒരു അപേക്ഷ സ്വരത്തിൽ പറയുകയാണ്, പറയൂ എന്ന്. എങ്ങനെയാണ്? കഹിയേ. കഹോ, കഹോരേ, കഹോരേ എന്ന് പറയാം. പറയടാ, കഹോരേ. ബോൽ രേ, ബോൽ രേ, പറയടാ. ബോൽന യാർ, ബോൽന യാർ, പറയാങ്ങായി. ബോൽന യാർ, പറയാങ്ങാതി. അങ്ങനെ നമുക്ക് പല രൂപത്തിലും പറയാം. അതിൽ ഏറ്റവും നല്ലത് കഹിയേ, കഹിയേ, പറഞ്ഞാലും. കൈസെ ആനാവുക, എന്തുകൊണ്ടാണ് വരേണ്ടി വന്നതെന്നാണ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കിട്ടുക. ആ ആ ആ എന്താ പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കില്ലേ, വീട്ടിലേക്കൊക്കെ ഒരാൾ കയറി വരുമ്പോൾ, അപ്രതീക്ഷിതമായിട്ട് കയറി വരുമ്പോൾ, മുൻകൂട്ടി പറയാതെ കയറി വരുമ്പോൾ നമ്മളും ചോദിക്കില്ലേ അങ്ങനെയൊക്കെ, ആ എന്നാ പറ്റിയേ, ഏ എന്താ അങ്ങനെ വരാൻ തോന്നിയേ എന്നൊക്കെയുള്ളൂ അതിൻ്റെ അർത്ഥം. കൈസെ ആനാവുക, കൈസെ ആനാവുക. കുച്ച് കാസ് നെയ്, കുച്ച് കാസ് നെയ്, പ്രത്യേകിച്ചൊന്നുമില്ല. കുച്ച് കാസ് നെയ്, പ്രത്യേകിച്ചൊന്നും ഇല്ല. സിർഫ് തുംസെ മിൽനെ കെ ലിയെ, സിർഫ് തുംസെ മിൽനെ കെ ലിയെ, വെറുതെ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി, പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളൊന്ന് കാണാൻ, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി. ഈ സിർഫ് എന്നുള്ള വാക്ക് ഒള്ളി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് അവിടെ. കേവൽ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്, കേവൽ ഒള്ളി എന്നുള്ള അർത്ഥത്തിലാണ്. കേവൽ തുംസെ മിൽനെ കെ ലിയെ, ആ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ സിർഫ് തുംസെ മിൽനെ കെ ലിയെ, തുംസെ മിൽനെ കെ ലിയെ, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി മാത്രം, വെറുതെ ഒന്ന് കാണാൻ വേണ്ടി അത്രേ. കേവൽ മിൽനെ കെ ലിയെ, കേവൽ മിൽനെ കെ ലിയെ, ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി. അഭി തും കഹാം സെ ആ രഹേ ഹോ, അഭി തും കഹാം സെ ആ രഹേ ഹോ, അഭി ആപ് കഹാം സെ ആ രഹേ ഹോ, അങ്ങനെ ചോദിക്കാം. ഇപ്പോൾ എവിടുന്ന് വരുന്നത്, ഇപ്പോൾ അങ്ങ് എവിടുന്നാണ് വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ താങ്കൾ എവിടുന്നാണ് വരുന്നത്, ഇപ്പോൾ നിങ്ങൾ എവിടുന്നാണ് വരുന്നത്. അഭി തും കഹാം സെ ആ രഹേ ഹോ, അല്ലെങ്കിൽ അഭി തും അഭി ആപ് കഹാം സെ ആ രഹേ ഹോ. പിന്നെ നമുക്ക് കൊളോക്കിലായിട്ട് നമുക്ക് ചോദിക്കാം എങ്ങനെ, അഭി തു കിധർ സെ ആ രഹേ, അഭി തു കിധർ സെ ആ രഹേ, നീ എവിടുന്ന് വരുന്നതെന്ന്. തു തു നീ, അഭി തു കിധർ സെ ആ രഹേ, അഭി തു കിധർ സെ ആ രഹേ, ഇപ്പോൾ നീ എവിടുന്നാ വരുന്നേ. അഭി തു കിധർ സെ ആ രഹേ, ഇപ്പോൾ നീ എവിടുന്നാ വരുന്നേ. അഭി മേ കൊല്ലം സെ ആ രഹാ ഹും, അഭി മേ കൊല്ലം സെ ആ രഹാ ഹും. ഷോർട്ടായിട്ട് നമ്മൾ പറഞ്ഞാലും മതി, എത്ര മുഴുവൻ പറയണമെന്നില്ല. കൊല്ലം സെ ആരാവും, കൊല്ലം സെ ആരാവും, ആരാവും എന്നാണ്. ആ രഹാഹും എന്നുള്ളതിൻ്റെ ഷോർട്ടായിട്ട് നമ്മൾ പറയുമ്പോൾ ആരാഹും എന്നാണ് പറയുക. കൊല്ലം സെ, കൊല്ലത്ത് നിന്ന്, ആരഹാഹും വരികയാണ്, വരികയാകുന്നു. കൊല്ലം സെ ആരാഹും, കൊല്ലം സെ ആത്തെ, അങ്ങനെയും പറയാം. എന്താണ് കൊല്ലം സെ ആത്തെ, കൊല്ലം സെ ആത്തേ ഹേ, കൊല്ലം സെ ആരഹാഹും, കൊല്ലം സെ ആയ, കൊല്ലം സെ ആയ, അല്ലെങ്കിൽ കൊല്ലം സെ ആയി. ആയി എന്ന് പറഞ്ഞാൽ പുല്ല് സ്ത്രീലിംഗമാണ്. ആ കൊല്ലം സെ ആരിയും, കൊല്ലം സെ ആരിയും സ്ത്രീലിംഗം. കൊല്ലം സെ ആരാഹും, കൊല്ലം സെ ആരാഹും പുല്ലിംഗം. കൊല്ലം സെ ആത്തെ കൊളോക്കൽ നാടൻ. കൊല്ലം സെ ആത്തി, കൊല്ലം സെ ആത്തി, കൊല്ലം സെ ആത്തെ നാടൻ. ആപ് ചായ പീത്തെ യാ കോഫി? ആപ് ചായ പീത്തെ യാ കോഫി? അങ്ങ് ചായ കുടിക്കുന്നു അതോ കാ കാപ്പിയോ? അങ്ങ് ചായ കുടിക്കുന്നു അതോ കാപ്പിയോ? ആപ് ചായ പീത്തെ യാ കോഫി? ചായ മങ്തേ ക്യാ കോഫി മങ്തേ? ചായയാണോ കോഫിയാണോ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. മേരെ ലിയേ ഏക് കപ്പ് ചായ ലാ ദോ. മേരെ ലിയേ ഏക് കപ്പ് ചായ ലാ ദോ. എനിക്ക് ഒരു കപ്പ് ചായ കൊണ്ടുത്തരൂ, എനിക്കൊരു കപ്പ് ചായ തരൂ. അത് നമുക്ക് വേറെ എങ്ങനെ വേറെ രൂപത്തിൽ നമുക്ക് പറയാം. മുझे ചായ ലാന, മുझे ചായ ലാന, എനിക്ക് ചായ ഉണ്ടാ. മുझे ചായ ലാന, എനിക്ക് ചായ ഉണ്ടാ. മുझे കാപ്പി ലാന, മുझे എനിക്ക് കാപ്പി തരൂ. അല്ലെങ്കിൽ മേരെ ലിയേ ഏക് ചായ ലാവ്, അല്ലെങ്കിൽ മേരെ ലിയേ ഏക് ചായ ദോ, അങ്ങനെയൊക്കെ പറയാം നമുക്ക് കേട്ടോ. മുझे ചായ ചാഹിയേ, മുझे ചായ ചാഹിയേ, എനിക്ക് ചായ വേണം. അല്ലെങ്കിൽ മുझे ചായ മങ്താ ഹേ, മുझे ചായ മങ്താ ഹേ, എനിക്ക് ചായ വേണം. ഈ മങ്താ ഹേ എന്ന് പറഞ്ഞാലും ചായ എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ് കേട്ടോ. ക്യാ ആപ്കെ ലിയേ കുച്ച് ഖാന ലാവും, ക്യാ ആപ്കെ ലിയേ കുച്ച് ഖാന ലാവും, അങ്ങേക്ക് അല്ലെങ്കിൽ താങ്കൾക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം കൊണ്ടുവരട്ടെ. ക്യാ ആപ്കെ ലിയേ കുച്ച് ഖാന ലാവും, അങ്ങേക്ക് വേണ്ടി കുറച്ച്, താങ്കൾക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം കൊണ്ടുവരട്ടെ. കാ ഖാന ഏതാന്ന് ഈ കാ ശേഖരൻ്റെ ഖായ ഉപയോഗിച്ചുകൊണ്ടെന്ന് പറയാൻ. ഖാന ചിലർ ഗാന എന്ന് പറയാറുണ്ട്, ഗാനയല്ല ഖാന, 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 ഖാന. ആപ്കെ ലിയേ മേ കുച്ച് ഖാന ലാവും. അപ്പം നമ്മൾ പറയുമ്പോൾ ഖാന ഖാന എന്ന് പറയും, അതാ ശരി. ആപ്കെ ലിയേ മേ കുച്ച് ഖാന ലാവും, അങ്ങേക്ക് വേണ്ടി അല്ലെങ്കിൽ താങ്കൾക്ക് വേണ്ടി ഞാൻ കുറച്ച് ഭക്ഷണം എടുക്കട്ടെ. തോടാ ഭോജൻ ലാവും, ഭോജൻ ഭക്ഷണം കൊണ്ടുവരട്ടെ. ഭോജൻ ലാവും ഭക്ഷണം കൊണ്ടുവരട്ടെ. ആപ്കെ ലിയേ അല്ലെങ്കിൽ തേരേ ലിയേ മേ ഭോജൻ ലാവും, നിനക്ക് വേണ്ടി. തേരേ ലിയേ നിനക്ക് വേണ്ടി. ഭോജൻ ലാവും ഭക്ഷണം കൊണ്ടുവരട്ടെ, അല്ലെങ്കിൽ ഖാന ലാവും ഭക്ഷണം കൊണ്ടുവരട്ടെ. ഭോജൻ അല്ലെങ്കിൽ ഖാന. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, നമുക്ക് നാസ്ത ലാവും, നാസ്ത പ്രഭാത ഭക്ഷണം അല്ലെങ്കിൽ ലഘുഭക്ഷണം എന്നൊക്കെ അർത്ഥമുണ്ട് അതിന്. ഏ ഖാന ലാവും, നാസ്ത ലാവും, ഭോജൻ ലാവും. തേരേ ലിയേ നിനക്ക് വേണ്ടി, തേരേ ലിയേ നിനക്ക് വേണ്ടി, തുമാരേ ലിയേ നിങ്ങൾക്ക് വേണ്ടി, ആപ്കെ ലിയേ താങ്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങക്ക് വേണ്ടി. ഹിന്ദി പെട്ടെന്ന് പഠിക്കണമെങ്കിൽ വാട്സാപ്പ് ക്ലാസ് ചേർന്നാൽ ഒറ്റ മാസം കൊണ്ട് അടിപൊളി സൂപ്പറായിട്ട് പഠിപ്പിച്ചു തരാം. ഒറ്റ മാസം മതി. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. മൂന്ന് മാസത്തെ പാക്കേജ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതാണ്. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം. ഈ താഴെ കാണുന്ന നമ്പറിൽ എത്ര പെട്ടെന്നുള്ള സീറ്റ് ഉറപ്പാക്കുക. ക്ലാസ് ഉടൻ ആരംഭിക്കുകയാണ്.
പുതിയ ഗ്രൂപ്പ് ഉടൻ ആരംഭിക്കുകയാണ്. നഹി മുജെ ഖാന നഹി അബി ഖ അബി നാസ്ത കർക്കെ ആയ, അബി നാസ്ത കർക്കെ ആയ. എനിക്ക് ഭക്ഷണം വേണ്ട, ഞാനിപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് വന്ന, ലഘുഭക്ഷണം കഴിച്ചിട്ട് വന്നതാണ്. മുജെ ഖാന നൈ ചാഹിയേ, എനിക്ക് ഭക്ഷണം വേണ്ട. മുജെ നാസ്ത നൈ ചാഹിയേ, എനിക്ക് ലഘുഭക്ഷണം വേണ്ട. മുജെ ഭോജൻ നൈ ചാഹിയേ, എനിക്ക് ഭക്ഷണം വേണ്ട. മുജെ നൈ മങ്തെ, എനിക്ക് വേണ്ട, അങ്ങനെ പറയാം. മുജെ നൈ മങ്തെ, എനിക്ക് വേണ്ട. മുജെ നൈ ചാഹിയേ, എനിക്ക് വേണ്ട. നഹി എന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ നെഗറ്റീവാണ്. അപ്പോൾ അത് വേണ്ട എന്നുള്ള അർത്ഥത്തിലും ഇല്ല എന്നുള്ള അർത്ഥത്തിലുമാണ് ഉപയോഗിക്കുക കേട്ടോ. കാക്കയായ, കാക്കയായ എന്താണ് കാക്കയായ എന്ന് പറഞ്ഞാൽ? കുറച്ച് നീട്ടി നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഷോർട്ട് ഫോമാണ് കാക്കയായ. കഴിച്ചിട്ടാ വന്നേ. എന്താണ്? കഴിച്ചിട്ടാ വന്നേ. കാക്കയായ, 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 കാക്കയായ. കാക്കയായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്ക വന്നു എന്നല്ല അർത്ഥം. കാക്കയായ കഴിച്ചിട്ട് വന്നു. കാക്കയായ, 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 കഴിച്ചിട്ട് വന്നു, കഴിച്ചിട്ട് വന്നു. കാക്കയായ, ഹൈ കാക്കയായ, ഹേ കാക്കയായ, കാക്കയായ, കഴിച്ചിട്ട് വന്നു. കാക്കയായ കഴിച്ചിട്ട് വന്നു. കാക്കയായ കഴിച്ചിട്ട് വന്നു. കാക്ക മങ്തനേരെ, മങ്തനേരെ വേണ്ട, മങ്തനേരെ വേണ്ട. തുമാരെ പിതാജി കൈസേ ഹേ, തുമാരെ പിതാജി കൈസേ ഹേ. നിങ്ങളുടെ അച്ചാച്ചൻ എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഡാഡിക്ക് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അച്ഛൻ എങ്ങനെയുണ്ട്, നിങ്ങളുടെ പപ്പയ്ക്ക് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അപ്പൻ എങ്ങനെയുണ്ട്. തുമാരെ പിതാജി കൈസേ ഹേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അപ്പന് സുഖമാണോ, അച്ഛന് സുഖമാണോ, ബാപ്പയ്ക്ക് സുഖമാണോ, ഡാഡിക്ക് സുഖമാണോ, പപ്പയ്ക്ക് സുഖമാണോ, അത്ര വിചാരിച്ചാൽ മതി. ഒരുപാട് വലിയ ഒരു പേജ് നിറച്ച് ആൻസർ പ്രതീക്ഷിച്ചിട്ടല്ല ഈ ചോദ്യം. ഒരൊറ്റ വാക്കിന് ഉത്തരം തരും. ആ പിതാജി ടീക്കേ, ബിൽക്കുൽ ടീക്ക് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സുഖമാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഉൻകി തബിയത്തോ ടീക്കിനെ, ഉൻകി തബിയത്തോ ടീക്കിനെ. അപ്പോൾ നല്ല ആത്മാർത്ഥ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് പറയാണ് ഉൻകി തബിയത്തോ ടീക്കിനെ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിനാണെങ്കിൽ തീരെ സുഖമില്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിനാണെങ്കിൽ തീരെ സുഖമില്ല. ഉൻകി തബിയത്തോ ഉൻകി തബിയത്ത് തോ ടീക്കിനെ, ഉൻക തബിയത്തോ ടീക്കിനെ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിനാണെങ്കിൽ ഒരു സുഖവുമില്ല. അടുത്ത വിശേഷം ചോദിക്കുകയാണ്, തുമാരാ ഭായ് കിത്നാ സാൽ കാ ഹേ, തുമാരാ ഭായ് കിത്നാ സാൽ കാ ഹേ. നിങ്ങളുടെ സഹോദരന് എത്ര വയസ്സുണ്ട്? തുമാരാ ഭായ് കിത്നാ സാൽ കാ ഹേ, നിങ്ങളുടെ സഹോദരന് എത്ര വയസ്സുണ്ട്? കിത്ന സാൽ അല്ലെങ്കിൽ കിത്ന വർഷ് എന്നൊക്കെ ചോദിക്കും. കിത്ന വർഷ് കാ ഹേ, എത്ര വയസ്സുണ്ട്. കിത്ന സാൽ കാ ഹേ, എത്ര വയസ്സുണ്ട്. അല്ലെങ്കിൽ ആയു കിത്ന ഹേ, ആ വയസ്സ് എത്രയാണെന്ന് അർത്ഥം. ആയു കിത്ന ഹേ, വയസ്സെത്ര.
മേരാ ഭായ് സോലാ സാൽ കാ ഹെ, മേരാ ഭായ് സോലാ സാൽ കാ ഹെ, എൻ്റെ സഹോദരന് പതിനാറ് വയസ്സുണ്ട്. മേരാ ഭായ് സോലാ സാൽ കാ ഹെ, എൻ്റെ സഹോദരന് പതിനാറ് വയസ്സുണ്ട്. സോലഹ് എന്നാണ് നമ്മൾ എഴുതുമ്പോൾ എഴുതുക, വായിക്കുമ്പോഴും സോലഹ് എന്ന് തന്നെയാണ്. പക്ഷെ പറയുമ്പോൾ നമ്മൾ സോല സോലാ സാൽ കാ ഹെ, മേരാ ഭായ് സോലാ സാൽ കാ ഹെ, എൻ്റെ സഹോദരന് പതിനാറ് വയസ്സുണ്ട്. ഉസ്കാ നാം ക്യാ ഹെ, ചെറിയ കുട്ടിയല്ലേ അതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്ന. ഉസ്കാ നാം ക്യാ ഹെ, അവൻ്റെ പേരെന്താ? ഉസ്കാ നാം ക്യാ ഹെ. കുറച്ച് മുതിർന്ന ആളാണെങ്കിൽ എന്താ ചോദിക്കുക? ഉൻകാ നാം ക്യാ ഹെ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അല്ലെങ്കിൽ ഉൻകി നാം ക്യാ ഹെ ക്യാ ഹെ, ഉൻകി നാം ക്യാ ഹെ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ് നമ്മൾ ചോദിക്കാം. അല്ല ഉൻക ഉൻകി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ, ഉൻകി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്, ഉൻക എന്ന് പറഞ്ഞാൽ പുല്ലിംഗമാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഉസ്കാ നാം മണികണ്ഠൻ ഹേ, ഉസ്കാ നാം മണികണ്ഠൻ ഹേ, അവൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. വഹ് ക്യാ കർത്താ ഹേ, വഹ് ക്യാ കർത്താ ഹേ. ഈ വഹ് ക്യാ കർത്താ ഹേ നമ്മൾ എഴുതുകയും വായിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. ഓ ക്യാ കർത്താ ഹേ, ഓ ക്യാ കർത്താ ഹേ എന്നാണ് നമ്മൾ സംസാര ഭാഷയിൽ എന്താണ് ഓ ക്യാ കർത്താ ഹേ, അവനെന്താ ചെയ്യുന്നത്. ആ സമയത്ത് ബഹുമാനിക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളാണെങ്കിൽ വേ ക്യാ കർത്താ ഹേ എന്ന് വിളിച്ചു. എന്താണ് വേ ക്യാ കർത്താ? വേ വേ വേ, അത് ബഹുവചനാണ്. അവർ എന്നുള്ള അർത്ഥം, അദ്ദേഹം അവർ എന്നുള്ള അവ അവ അദ്ദേഹം അവർ എന്നൊക്കെ പറയാൻ എന്താണ് ഉപയോഗിക്കുക? വേ എന്നാണ് ഉപയോഗിക്കുക. അദ്ദേഹമെന്നും അവർ എന്നും പറയാൻ ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? വേ. വഹ് എന്ന് പറഞ്ഞാലോ അവൻ അവൾ അത് ആ എന്നർത്ഥം കേട്ടോ. യഹ് എന്ന് പറഞ്ഞാൽ ഇവൻ ഇവൾ ഇത് ഈ എന്ന അർത്ഥം. അപ്പോൾ ബഹുമാന സൂചനയായിട്ട് പറയേണ്ടവരാണെങ്കിൽ എന്ത് പറയും? വേ വേ അല്ലെങ്കിൽ ഉൻ, ഉൻകാ നാം മണികണ്ഠൻ ഹേ, ഉൻകി നാം ഉൻകി നാം സുനിത ഹേ, ഉൻകി നാം സുനിത ഹേ, അവളുടെ പേര് സുനിത എന്നാണ്. ഉൻകാ നാം മണികണ്ഠൻ ഹേ, അവൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഫുൾ ഓപ്ഷനിൽ അമർത്തുക. വാട്സാപ്പ് ക്ലാസ് ചേരുവാൻ വേണ്ടി, പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി ഒറ്റ മാസം കൊണ്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. വാട്സാപ്പ് ക്ലാസ് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ക്ലാസ്സിൽ ബന്ധപ്പെടുക. ഹിന്ദി എപ്പോഴും ആവശ്യമുള്ളൊരു ഭാഷയാണ്. നമ്മൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്നില്ല. നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്ത് പോയാൽ ഹിന്ദി അറിയാമെങ്കിൽ യോ ലോകത്ത് എവിടെയും പോയി നമുക്ക് രക്ഷപ്പെടാം. കാരണം എന്താണെന്നറിയോ, കേരളത്തിലുള്ള ആകെ മൂന്നര കോടി ജനങ്ങൾ, അത് തന്നെ പകുതിയിലധികം പുറത്താണ്. എന്നാൽ ഹിൻ ഈ ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ നൂറ് കോടിയിലധികം ഇന്ത്യയിൽ തന്നെയുണ്ട്. നൂറ് കോടിയിലധികം, ഇത് കറക്റ്റ് കണക്കാണ്, നൂറ് കോടിയിലധികം ഉണ്ട്. അത് കൂടാതെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബർമ്മ, പിന്നെ നമ്മുടെ സിംഗപ്പൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഒരുപാട് ആളുകൾക്ക് ഹിന്ദി, അവിടെയൊക്കെ ഹിന്ദി അറിയുന്ന ആൾക്കാർ ഈ പിന്നെ അത് പാകിസ്ഥാനിലൊക്കെ ഫുള്ള് ഹിന്ദി, ഹിന്ദി ഉറുദും തമ്മിൽ ഒരു വ്യത്യാസമില്ല കേട്ടോ, അതും പറയാം. ആ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബർമ്മ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉറുദാണ് സംസാരിക്കുന്നത്. ഉറുദു ഹിന്ദിയായിട്ട് എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. അത് എഴുത്തിൽ മാത്രം.
ലിപിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി കാര്യമായിട്ട് ഒരു വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയാലും ഈ ഹിന്ദി പഠിച്ചുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ പോയാലും ലോകത്ത് എവിടെ പോയാലും രക്ഷപ്പെടാം. അതുകൊണ്ട് നിങ്ങൾ ചെറിയ പൈസയ്ക്ക് കുറഞ്ഞ സമയത്ത് പഠിച്ചിടുക. അല്ലെങ്കിൽ വെറുതെ നാട്ടുകാർ അന്യ നാട്ടുകാരെ ടൂർ പോയിട്ട് അങ്ങനെ പോയിട്ട് നല്ല ഉദ്യോഗത്തിലൊക്കെ ഇരുന്ന ആളാന്ന് വിചാരിക്കാം. നിങ്ങൾ എച്ച് ഒ ഡി ഒക്കെ ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ റിട്ടയർമെൻറ്റ് ചെയ്ത് പോയേക്കാന്ന് വിചാരിച്ച് ഇവിടുന്ന് പോയി തമിഴ്നാട് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മുതൽ ഹിന്ദിയാണ് സംസാരിക്കുക. നമ്മൾ അവരോട് ചോദിക്കുന്ന അവർക്ക് മനസ്സിലാവില്ല. ആളെ കണ്ടാൽ ഭയങ്കര സൊട്ടും ഹിന്ദിക്കാരെന്ത് ചെയ്യുന്നറിയോ, ഹിന്ദി സംസാരിക്കാത്ത ആൾക്കാരോട് അവർക്ക് പുച്ഛ. അതവർ ഇനി മാറാനും പോകുന്നില്ല. ഏഹ് ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇംഗ്ലീഷ് അറിയുന്നവർ ഹിന്ദിക്കാരൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ മാതൃഭാഷയ്ക്ക് അവർ പ്രാധാന്യം കൊടുക്കുക, എന്നിട്ട് അതാണ് അവർ സംസാരിക്കുക. ഏഹ് പിന്നെ രക്ഷപ്പെടാൻ ഒരു രക്ഷയില്ലാത്തടത്ത് മാത്രമേ അവർ ഇംഗ്ലീഷ് സംസാരിക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഹിന്ദി അറിയാമെങ്കിൽ ലോകത്ത് എവിടെ പോകും. സാധാരണക്കാരുടെ ഭാഷയാണ് ഹിന്ദി. നൂറ്റമ്പത് കോടിയോളം ആൾക്കാർ സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി. നൂറ് കോടിയിലധികം വരുന്ന ഹിന്ദി ഇന്ത്യക്കാരും അമ്പത് കോടിയോളം വരുന്ന മറ്റ് രാജ്യക്കാരും സംസാരിക്കുന്ന ഒരു ഭാഷയാണ് ഹിന്ദി. എത്ര പെട്ടെന്ന് നിങ്ങൾ ഹിന്ദി പഠിച്ചോ നിങ്ങൾക്ക് അന്തസ്സ് കാക്കാം, മാനം കാക്കാം, എവിടെയും പോയിട്ട് നിരാശപ്പെടേണ്ട, ആരും ചീത്ത കേൾക്കണ്ട.
ഹായ്, എൻ്റെ പേര് ജയൻ, എറണാകുളത്താണുള്ളത്, സ്വദേശം പാലക്കാട്. ഹമാര അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. തങ്കച്ചൻ സാറുടെ ക്ലാസ്സുകൾ വളരെ സരസമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ഗുണകരമായി. ഇന്ന് ഹിന്ദി തീരെ വശമില്ലാത്ത എനിക്ക് ഹിന്ദിയിൽ അവരൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനും ക്ലാസ് കൊണ്ട് കൂടിയിട്ട് വളരെ നന്നായി ഹിന്ദി സംസാരിക്കും സാധിക്കും. Okay, thank you.